Hi all, welcome back to my channel. മാളത്തിലൊളിച്ച അപ്പി ബൈജുവും അതുപോലെ തന്നെ കാമിത ടീച്ചറും കൂടിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ബൈജു ആയാലും കാമിത ആയിക്കഴിഞ്ഞാലും. അപ്പം അവരുടെ ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരൊരുപാട് കഥന കഥകൾ ഇവിടെ പറയുന്നുണ്ട്. എന്തായാലും ആ കഥയൊന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ടീച്ചറും ഞാനും ഒരു സെഷനിൽ വരുന്നത്. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നമ്മുടെ ചൊറിയാതെ വയ്യ ചൊറിയാതെ വയ്യ എന്നുള്ളത് സ്റ്റോപ്പ് ചെയ്തു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് വൈകാതെ തന്നെ നമ്മളത് വീണ്ടും ആ ഒരു രൂപത്തിലേക്ക് മാറും എന്നുള്ളത് പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. കാരണം മറ്റൊന്നുകൊണ്ടുമല്ല, കാരണം ഒരുപാട് കള്ളക്കേസുകൾ ഞങ്ങൾക്കെതിരെ വരുന്നു. അത് കൃത്യമായിട്ടും ചൊറിയേണ്ടിടത്ത് കൊണ്ടു അവിടെ കൃത്യമായിട്ട് ചൊറി വന്നത് കൊണ്ട് തന്നെ ഒട്ടേറെ കള്ളക്കേസുകൾ വരുമ്പോൾ നമ്മൾക്കത് ഒരു വ്യക്തികൾക്കോ അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾക്കൊക്കെ അത് ഫേസ് ചെയ്യുന്ന ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പല സമയത്തും നമ്മൾക്ക് വരുന്ന ഒരുപാട് പ്രശ്നങ്ങളൊക്കെ മാന്യ പ്രേക്ഷകരോട് തന്നെ ഷെയർ ചെയ്യാറുണ്ട്. അത്തരത്തിലൊരു വലിയ വിഷയം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു ലൈവ് സെഷൻ വെച്ചിട്ടുള്ളത്. കാരണം ടീച്ചർക്കും എനിക്കും വ്യക്തിപരമായിട്ട് അറിയുന്ന നമ്മുടെ ഒരു സഹോദരൻ, ആ സഹോദരനെ ഈ ഇവിടെ നിരോധിക്കപ്പെട്ട PFI ഭീകരന്മാരും SDPI ഭീകരന്മാരും ചേർന്നുകൊണ്ട് ഒരു കള്ളക്കേസിൽ കുരുക്കുന്നു. ആ കള്ളക്കേസിൽ കുരുക്കിയ ആ യുവാവിനെ മറ്റാരും രക്ഷയില്ലാതെ ഭാര്യയും ഒരു കുഞ്ഞുമടക്കമുള്ള ഒരു ചെറിയ കുടുംബം, ആ കുടുംബത്തിലെ ഏക അത്താണിയായിട്ടുള്ള നമ്മുടെ സഹോദരൻ, ആ സഹോദരനെ രക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയായിട്ട് ഒരുപാട് ആളുകളെ കാണുകയും അതിനു വേണ്ടിയിട്ട് എല്ലാ വീഡിയോയ്ക്ക് മുൻപിലും ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തുമൊക്കെ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. അപ്പോൾ ആ കേസിന്റെ മെറിറ്റിലേക്ക് നമ്മൾക്ക് അത് വെളിപ്പെടുത്താൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം അവിടെ പക്ഷേ ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രം ഇതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ ഈ നാട്ടിലെ എന്ന് നമുക്കറിയാം.
ഇപ്പം ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ലേ, പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ സാമ്പത്തിക സഹായം, അത് ഉദ്ദേശിച്ചത് വേറെ ആരെയുമല്ല, അബ്ദുൾ റഹീമിനെ കുറിച്ചാണ്. അബ്ദുൾ റഹീമിന് കൊടുത്തേക്കുന്ന ആ ഒരു സാമ്പത്തിക സഹായം 34 കോടി ഉണ്ടല്ലോ, അതിനെക്കുറിച്ചാണ്. അതാണ് ഈ ചൊറിഞ്ഞോണ്ടേ വരുന്നത്. ഇവർ ഈ ചൊറിയാതെ വയ്യാന്നുള്ളത് എല്ലാവരെയും എടുത്തിട്ട് ഇങ്ങനെ ചൊറിയാനേ അവർക്കുള്ളൂ. എല്ലാവരെയും അല്ല, ആ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ മുസ്ലിം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്ക് തന്നെ കേട്ട് കഴിഞ്ഞാൽ ഇവർക്കങ്ങ് ചൊറിച്ചിൽ വരും. അങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൽ കൂട്ടാളിയാവാൻ വേണ്ടിയിട്ടാണ് ഈ കാമിതയും പോയിട്ടുള്ളത്. അപ്പം ഇവർക്ക് രണ്ടാൾക്കും ചൊറിച്ചിൽ ഓവറായി വരുമ്പോൾ ജനങ്ങൾ എടുത്തിട്ട് അങ്ങ് കൊടയും. അതാണ് പൊതുവേ നടക്കാറുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും തെണ്ടാൻ വന്നിട്ടുള്ളത്. ഇപ്പം ഈ അബ്ദുൾ റഹീമിനെ കുറിച്ച് പറയുന്ന ടൈമിൽ അബ്ദുൾ റഹീമിന് ഈ സാമ്പത്തിക സഹായമൊക്കെ കിട്ടിയിട്ടുള്ളത് ആ ഒരു കേസ് എങ്ങനെ വന്നു, ആ ഒരു കേസിൻ്റെ ജെനുവിനിറ്റി മനസ്സിലാക്കിയത് കൊണ്ടാണ് പലരും സഹായിച്ചിട്ടുള്ളത് ആ മനുഷ്യനെ. അപ്പം അതിവർക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുന്നില്ല. വേറെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കത് പ്രശ്നമില്ല. ഇത് അബ്ദുൾ റഹീമായി പോയില്ലേ, അതാണ് ഇപ്പം ഇവൻ്റെ ചൊറിച്ചിൽ.
അതിന് മതേതരം എന്ന പേര് വിളിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന പേക്കൂത്തുകളൊക്കെ നമ്മൾക്കറിയാം. അത്തരത്തിൽ ഒരുപാട് വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു കൈത്താങ്ങായി മാറാൻ വേണ്ടി നമ്മൾ തന്നെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന് രൂപം കൊടുക്കുകയാണ്. അതിന്റെ വെട്ടം എന്ന പേരാണ് ഇപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുള്ള, ടീച്ചർ സജസ്റ്റ് ചെയ്ത പേരാണ്. അപ്പൊ ആ പേരിൽ തന്നെ നമ്മൾ ഉറച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അതിന് വ്യക്തിപരമായിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് തരുന്നത്. അതുകൊണ്ട് സഹായിക്കാൻ പറ്റുന്ന ആളുകൾ പൂർണ്ണമായിട്ടും ഇതിൽ UPI transaction വേണ്ടിയിട്ട് രണ്ട് നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് നമ്പറുകൾ ഉപയോഗിക്കാം. പിന്നെ ഇനി ചിലർക്കൊക്കെ UPI transaction വിദേശത്തായാലും മറ്റുള്ളവർക്കൊന്നും ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം. അത്തരക്കാർക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. അക്കൗണ്ട് ഡീറ്റെയിൽസോടെ ചുവടെ വീണ്ടും കൊടുക്കുന്നുണ്ട്. ഇതിൽ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഡീറ്റെയിൽസ് മാത്രമാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കാരണം നമ്മൾ ഇതിന്റെ ഒരു
രണ്ടുപേരെയും കുറെ കാലങ്ങൾക്ക് ശേഷമായിരിക്കും ഒരുമിച്ച് കാണുന്നത്. ചൊറിയാതെ വയ്യ എന്ന പ്രോഗ്രാമുമായിട്ട് ദിവസവും നമ്മൾ മുമ്പോട്ട് പോയിരുന്നു. ആ സാഹചര്യം അതിനിടയ്ക്ക് ഒരുപാട് കേസുകൾ കൂമ്പാരമായി. നമ്മളെ മാനസികമായി തകർക്കണമെങ്കിൽ ആദ്യം നമ്മളെ ഫിനാൻഷ്യലി ബ്രേക്ക് ചെയ്യണം, കുടുംബപരമായിട്ട് നമ്മളെ ബ്രേക്ക് ചെയ്യണം. അങ്ങനെ നമ്മുടെ ഇമോഷണലി നമ്മളെ വീക്കാക്കിയാൽ മാത്രമേ നമ്മളെ പരാജയപ്പെടുത്താൻ സാധിക്കൂ. ഒരുപാട് കേസുകളുണ്ട്. ഒരു സഹായം, ഏതെങ്കിലും ഒരു കരം നമുക്ക് വേണ്ടിയിരുന്നു എന്ന് തോന്നുന്നത്. അങ്ങനെയാണ് നമുക്കൊരു സംഘടിതമായ രൂപം വേണമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ നമ്മുടെ തന്നെ ഒരു സുഹൃത്ത് ഒരു കേസിൽ അകപ്പെടുന്നു. കണ്ണൂരിൽ നിന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിക്കുവാണ്. അയാളുടെ മോള് ഒരു കോഴിക്കടക്കാരനുമായിട്ട് കമ്പനിയായി. ആ പെൺകുട്ടി MBBS final പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയാണ്, ഒരു മെഡിക്കൽ കോളേജിൽ. ഒരു രക്ഷയുമില്ല, പിന്മാറ്റി. അപ്പൊ നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ ഒരു ദിവസം ഒരു യാത്ര പോകുമ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ, നമ്മുടെ ലൈവുകൾ, നമ്മുടെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ബ്രേക്ക് ആകുന്നു. അപ്പൊ ഇങ്ങനെ തകർന്നു നിൽക്കുന്ന ഇവരോട് നമുക്ക് വണ്ടിക്കൂലിക്ക് പൈസ ചോദിക്കാൻ പറ്റില്ല, വക്കീലിന് കൊടുക്കാനുള്ള പൈസ ചോദിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് പലപ്പോഴും ഇതുപോലെയുള്ള വിഷയങ്ങളിൽ നമ്മൾ ഇടപെടാറ്. 1 ലക്ഷം സ്ഥിരം മെമ്പർമാരെയാണ് ഉദ്ദേശിക്കുന്നത്. 1 ലക്ഷം ആളുകൾ എല്ലാ മാസവും 100 രൂപ വീതം നിക്ഷേപിച്ചാൽ ഈ പ്രയാസം നിഷ്പ്രയാസം നമുക്ക് പരിഹരിക്കാൻ പറ്റും. അതുകൊണ്ട് കൂട്ടം ചാരിറ്റബിൾ ട്രസ്റ്റില് സ്ഥിര മെമ്പറാകാൻ ആദ്യത്തെ 1 ലക്ഷം ആളുകൾക്ക് മാത്രമേ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളൂ. അതിനപ്പുറം എത്ര രൂപ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം.
ഇവർ ഒളിവിൽ പോയി ഇരുന്നു കൊണ്ട് ഒരാളുടെ മുന്നിൽ ഇവർ പ്രത്യക്ഷപ്പെടുന്നില്ല. പ്രത്യക്ഷപ്പെട്ടതിന് അവിടെ നിന്ന് അടി കിട്ടും. അതിനിപ്പോ ഇവർ പറയുന്ന മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാർ മാത്രമല്ല അടിക്കുക, ഹൈന്ദവ സഹോദരങ്ങൾ പോലും നന്നായിട്ട് തന്നെ പെരുമാറും അവർക്കിട്ട്. ഇവര് വിചാരിക്കുന്നത് മതേതര ഇന്ത്യ എന്ന് പറയുന്നത് മതം, അതും ഹിന്ദു രാജ്യമാക്കണം എന്ന് വിചാരിച്ചു കൊണ്ട് മാത്രം ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇപ്പൊ ചൊറിയാതെ വയ്യ ആയിക്കഴിഞ്ഞാൽ, VK ബൈജുവിന്റെ ചാനൽ ആയിക്കഴിഞ്ഞാൽ, ഈ കാമിതയുടെ ചാനൽ ആയിക്കഴിഞ്ഞാൽ എല്ലാം അങ്ങനെ തന്നെയാണ്. പച്ചക്കിരുന്നങ്ങ് വർഗീയത പറഞ്ഞിട്ട് തമ്മിലടിപ്പിക്കുക. പക്ഷെ അതിലൊന്നും ഈ മതേതര ഇന്ത്യ എന്ന് പറയുന്നിട്ടുള്ള നമ്മളെ രാജ്യമുണ്ടല്ലോ, ആ രാജ്യത്തുള്ള ജനങ്ങൾ എല്ലാവരും ഇവരുടെ പോലെ വിഷം തുപ്പുന്ന ആളുകൾ അല്ലെങ്കിൽ വിഷം മനസ്സിൽ സൂക്ഷിച്ചു നിൽക്കുന്ന ആളുകളല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരിലേക്ക് ആരും അടുക്കുകയില്ല. തിരിഞ്ഞ് ഇവരെ അടിക്കാൻ ശ്രമിക്കുകയല്ലാതെ ഒരിക്കലും അടുക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയിട്ട് ഒരു ജോലിയോ കാര്യം ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ലൈവായിക്കൊണ്ട് തെണ്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഈ തെണ്ടൽ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവില്ലേ ഇവർക്ക് വേണ്ടി തന്നെയാണ് ഈ തെണ്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അല്ലാതെ വേറൊരാൾക്ക് സഹായം ചെയ്യാൻ വേണ്ടി ഇവർ നിൽക്കാനോ? നല്ല ഫസ്റ്റ് കാര്യമായിപ്പോയി. ആ ഒരു പേര് തന്നെ നോക്ക്, വെട്ടം വെട്ടം എന്നല്ല പറയേണ്ടത്, വെട്ടിപ്പ് എന്ന് വേണം ആ ഒരു സംഘടനക്കൊക്കെ പേര് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇവർക്ക് പണം വെട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ പണത്തിന് തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടന അത്ര തന്നെ. ഇപ്പോൾ അവിടെയൊക്കെ ഗൂഗിൾ പേ നമ്പറും അതുപോലെ തന്നെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത് VK ബൈജുവിൻ്റെ തന്നെയാണ് ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇവരുടെ കേസ് തന്നെ ഇവരെ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇവരെ കയ്യിൽ പണമില്ല, പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ലൈവായിട്ട് തെണ്ടുക. നിന്നെപ്പോലുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ കേരളത്തിലുണ്ടല്ലോ ഈ വർഗീയതക്കൊന്നും വലിയ സ്കോപ്പില്ല. നിങ്ങളിപ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കളിക്കുന്ന ഈ ഒരു തേർഡ് റേറ്റ് കളിയുണ്ടല്ലോ, വർഗീയത പറഞ്ഞിട്ട് അത് പരത്തിയിട്ട് തമ്മിലടിപ്പിച്ചിട്ട് വോട്ട് പിടിക്കുക എന്നുള്ളത്, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളല്ല ഇവിടെ വരുന്നതിൽ ഭൂരിഭാഗം ആളുകളും. വിരലിലെണ്ണാവുന്ന അല്ലെങ്കിൽ വിഷം മാത്രം കഴിച്ച് ജീവിക്കുന്ന തന്നെ പോലെയുള്ള കുറച്ച് പേര് മാത്രമേ അതുപോലെയൊക്കെ ചിന്തിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ജെനുവിൻ ആയിട്ടുള്ള ഒരു കേസോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു ഹോസ്പിറ്റൽ കേസ് തന്നെ ആയിക്കോട്ടെ, അങ്ങനെയുള്ള എന്ത് കാര്യമായാലും ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഹൈന്ദവനെന്നോ ഒന്നും ചിന്തിക്കാതെ പരസ്പരം സഹായിച്ചിരിക്കും. അതാണ് കേരളീയർ. ആ ഒത്തൊരുമ കൊണ്ട് തന്നെയാണ് നിന്നെപ്പോലെയുള്ള ആളുകൾക്കൊന്നും ഇപ്പൊ പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ വന്നിട്ടുള്ളത്. സ്വന്തം വീട്ടുകാർക്ക് പോലും വേണ്ട, എന്നിട്ട് ഒളിവിലായിട്ട് ഒളിഞ്ഞു നടന്നിട്ട് ഇതുപോലെ തെണ്ടാൻ നാണമില്ലടോ തനിക്കൊന്നും. ഇവര് പറഞ്ഞേക്കുന്നതിൽ തന്നെ വലിയൊരു കോമഡിയാ ഉള്ളത്. പോലീസുകാരന്റെ MBBSന് പഠിക്കുന്ന മോള് സ്നേഹിച്ചത് നാട്ടിലുള്ള കോഴിക്കടക്കാരനെ. ആ കോഴിക്കടക്കാരനെ അവർ തമ്മിലുള്ള റിലേഷനിൽ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചേക്കുന്നത് ഈ കാമിതയെ. കേൾക്കുമ്പോ ചിരിയല്ലാതെ വേറെന്താ വരുന്നത്? അങ്ങനെ ഒരു കേസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലീസുകാരനത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ഇവരെ വിളിക്കുവോ? ഇവരാരാണെന്നാ ഇവരെ വിചാരം? ചോദിക്കുന്ന ആ ഒരു ശൈലി നോക്കിയേ, 1 ലക്ഷം പേരെ മാത്രമേന്ന് ഈ ഒരു ഗ്രൂപ്പിൽ ആഡാക്കുള്ളൂ. അതന്നെ മാസത്തിൽ 100 രൂപ വെച്ചിട്ട് കൊടുക്കണം എന്നുള്ളത്. മാസത്തിൽ 1 ലക്ഷം പേര് 100 രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെന്താ വേണ്ടത്? ജീവിക്കാൻ വേണ്ടിയിട്ട് വേറൊരു മാർഗമൊന്നും വേണ്ടല്ലോ, ഇത് തന്നെ മതി. ഇപ്പൊ ഇവര് പറയുന്ന കാര്യങ്ങളൊക്കെ ജെനുവിൻ ആയിട്ടുള്ളതാന്ന് വിചാരിച്ചോ. പക്ഷെ ഇവരെ പോലെയുള്ള ആളുകൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ പണം കൊടുക്കുമെന്ന് ചിന്തിക്കുന്ന ആൾ ആരാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവരെ പോലുള്ള ആളുകൾക്ക് സഹായം ചെയ്തു കൊടുക്കാൻ വേണ്ടി മനസ്ഥിതിയുള്ള ആളുകൾ അത്രയും പേരൊന്നും എന്തായാലും ഈ കേരളത്തിലില്ല. കേരളീയരോടല്ലേ ഇവർക്ക് ചോദിക്കാൻ വേണ്ടി പറ്റുള്ളൂ, കേരളത്തിലില്ല. ഇനി ഒരു രോഗം വന്നിട്ട് ഇവരോടൊരു ഹെൽപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിലൊന്ന് പറയുമോ എന്ന് ചോദിച്ചാൽ തന്നെ ആ രോഗികൾക്ക് പോലും പണം കിട്ടില്ല. അത്രക്കും നല്ല ജീവികളാണ് ഇവർ രണ്ടുപേരും. അപ്പൊ അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവരോട് സഹായം ചോദിക്കുന്ന ആൾക്കാരെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ചിരി വരുന്നത്. അപ്പൊ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഇതൊക്കെ ഉഡായിപ്പാണെന്നുള്ളത്. നിന്നെപ്പോലുള്ള ആളുകൾക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഈ സഹായമെന്ന് പറഞ്ഞാൽ പോലും നിന്നെപ്പോലുള്ള ആൾക്കാരൊന്നും നിലനിൽക്കുന്നത് നല്ലതല്ല. ഈ ഭൂഖണ്ഡത്തിനെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ നിലനിൽക്കുന്നത് കൊണ്ട് ദോഷമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഒരു ചില്ല് കാശ് പോലും തരില്ല. അതിന് നീ എന്ത് വ്യാഖ്യാനം ചെയ്തു കഴിഞ്ഞാലും ഒരു പ്രശ്നവുമില്ല.